നമ്മുടെ പേജിൽ രണ്ടാമത്തെ ഗിവ് അവേ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുറച്ചധികം ഗിഫ്റ്റ്സ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഗിഫ്റ്റ് ഏതൊക്കെയാണെന്ന് കണ്ടുനോക്കിയാലോ. അപ്പൊ നമുക്ക് ഈ ഒരു ഹാമ്പർ ഫില്ല് ചെയ്യാനായിട്ട് ഇത്രയും മാലകൾ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു ബ്രേസ്ലെറ്റ് ആണ്, ഇതും വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇയറിങ്സ് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് ടൈപ്പ് ഇയറിങ്സ് വെക്കുന്നുണ്ട്. ഇതൊക്കെ ആന്റി ടാർണിഷ് ആണ് കേട്ടോ, കളറൊന്നും പോവില്ല. അടിപൊളി ക്വാളിറ്റി ജ്വല്ലറീസ് ആണ് കേട്ടോ. പിന്നെ ഇതാ റിങ് വെക്കുന്നുണ്ട്, രണ്ട് ടൈപ്പ് റിംഗ് ഉണ്ട്. പിന്നെ ബാംഗിൾസ് ഉണ്ട്. പിന്നെ ഇത് ഒരു എസ്തെറ്റിക്കലി സാഡാണ് കേട്ടോ ഗൈസ്. ഇതിൽ നമുക്ക് കുറച്ച് ഹെയർ ബൺസ് വരുന്നുണ്ട്. പിന്നെ കൈക്കിടാൻ പറ്റുന്ന ബാംഗിൾസ് ടൈപ്പ് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് ടൈപ്പ് സാധനങ്ങളും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ നമുക്ക് മുടി കെട്ടി കൊടുക്കാൻ പറ്റുന്ന ടൈപ്പില്ലേ, ആ ഒരു ചെറിയ ഈർക്ക പോലത്തെ ടൈപ്പും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെക്കുന്നത് രണ്ട് നെയിൽ പോളിഷ് വെക്കുന്നുണ്ട്. ഇത് നല്ല അടിപൊളി നെയിൽ പോളിഷ് ആണ്. ഇതിന്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് ഞാൻ ഇത് ഇട്ടിരിക്കുന്നത്. ഈ ഒരു ജ്വല്ലറി ഓർഗനൈസറും കൂടെ വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബോക്സ് ആണ്. ഇതിൽ നമുക്ക് ഇയറിങ്സ്, ചെയിൻ ഒക്കെ വെക്കാം ഗൈസ്. പിന്നെ വെക്കുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റാണ്. നെക്സ്റ്റ് നമ്മൾ വെക്കുന്നത് ഈ ഒരു യാഡ്ലിയുടെ ബോഡി ലോഷൻ ആണ് കേട്ടോ. ഒരു ബോഡി വാഷും കൂടെ വെക്കുന്നുണ്ട്. നിവ്യയുടെ ഒരു വാച്ചും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, ദേ ഇത്രയും ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാണ്. അപ്പോൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. എന്റെ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. പിന്നെ ഞാൻ കൊളാബ് ചെയ്തിരിക്കുന്ന മൊണാസ അഡോർമെന്റ്സ് പറഞ്ഞ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമന്റ് ചെയ്യാം. ഒരു നാല് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. എന്റെ ബ്രോഡ്കാസ്റ്റ് ചാനലിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്തേക്ക് കേട്ടോ. ഇതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ അതിലേക്കും പറയാം. അപ്പോൾ ബൈ.